ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുന്ന നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയ ഇപ്പോൾ കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ്. അതായത് വാട്സപ്പിന്റെ പണി വരുന്നുണ്ടോ ഇല്ലയോ? അതെ, വാട്സപ്പിന്റെ പണി വരുന്നുണ്ട്. കാരണം നമ്മുടെ സ്വന്തം ഇന്ത്യന്റെ ഒരു അടിപൊളി ഒരു ആപ്ലിക്കേഷൻ വാട്സപ്പിന്റെ ബദലായിട്ട് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കുറേ പേര് അതിന്റെ യൂസസും എന്നാ ഗുണങ്ങളും ദോഷങ്ങളെല്ലാം പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇന്നത്തെ വീഡിയോ അതെങ്ങനെ യൂസ് ചെയ്യാം, അല്ല അതിന്റെ ഇന്റർഫേസ് എങ്ങനെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. അത് ഓൾറെഡി തന്നെ നമുക്കിത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം കേന്ദ്ര ഗവൺമെൻറ്റിലുള്ള ജീവനക്കാരും എന്നാ എന്നാ കേന്ദ്ര മന്ത്രിമാരെല്ലാം അത് എന്നാ ട്വീറ്റ് ചെയ്തപ്പോഴാണ് ഇതിനെക്കുറിച്ച് വന്നത്. നമ്മുടെ സോഹോ കോർപ്പറേഷന്റെ ഭാഗമാണ്, അല്ല അവരാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്ത് കുറേ വർഷമായി, ഇപ്പോഴാണൊന്ന് ഫെമിലിയർ ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ welcome to Arattai എന്നാണ് ഇതിന്റെ പേര്. പിന്നെ നമുക്കിത് മൾട്ടി ഡിവൈസസിൽ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. സൂം മീറ്റിങ്ങുകൾ അല്ലെ മീറ്റിങ്ങുകൾ നമുക്ക് കണ്ടക്ട് ചെയ്യാം. എക്സ്പ്രസ് your self എന്ന് പറഞ്ഞിട്ട് നമുക്കതിന്റെ ഡീറ്റെയിൽസ്, നമുക്ക് സ്റ്റിക്കേഴ്സ്, ഇമോജിസ്, ഷെയർ ഇൻട്രസ്റ്റുകൾ, നമുക്കിങ്ങനെ പാട്ട് പാടാം, അങ്ങനെ പറഞ്ഞ ഇൻട്രസ്റ്റുകളല്ലേ, അതാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ടാഗ് വന്നു, നമ്മൾ ആഡ് എഗ്രി ആൻഡ് കണ്ടിന്യൂ കൊടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കണം. ഞാൻ എന്റെ ഫോൺ നമ്പർ കൊടുത്തു, നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ട് നമ്മുടെ സാധാരണ പോലെ ഒ ടി പി ചോദിക്കും. ഒ ടി പി ഒന്ന് വെരിഫൈ ചെയ്തു. Okay, verify. അപ്പോൾ നമ്മുടെ പേര് ചോദിക്കുകയാണ്. ഞാൻ എന്റെ പേര് കൊടുത്തു. നിങ്ങൾ നിങ്ങളുടെ പേര് കൊടുക്കുക. സിമ്പിൾ പരിപാടിയാണ്. Okay, synchronize your device contact with Arattai to connect with the friends and family. അതായത് പറഞ്ഞത് നമ്മൾ സിങ്കണൈസേഷൻ ചോദിച്ചേക്കുന്നതാണ്. ഓട്ടോമാറ്റിക്കായിട്ട് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കോൺടാക്ട്സ് സിങ്കണൈസേഷൻ ചെയ്യും. അപ്പോൾ നമുക്ക് അതിനകത്ത് കാണാം. സിങ്കണൈസേഷൻ നോർമൽ ഒരു പരിപാടിയാണ്. നിങ്ങൾക്ക് കൊടുക്കണം താല്പര്യമുള്ള കൊടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കണ്ട. ഞാൻ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യുന്നുള്ളൂ, നിങ്ങൾക്ക് അത് കാണാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അലോ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കൊടുക്കുകയാണെങ്കിൽ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അലോ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കോൺടാക്ട്സ് ആക്സസ് ചെയ്യും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇൻവൈറ്റ് ഫ്രണ്ട്സ് ഉണ്ട്. പിന്നെ നമുക്കിവിടെ ലെഫ്റ്റ് സൈഡിൽ സ്റ്റോറീസ് നമ്മൾക്ക് ക്രിയേറ്റ് ചെയ്യാം. മീറ്റിങ്സ്, അത് നമുക്ക് മീറ്റിംഗ് now കൊടുക്കാം, ഇവിടെ ജോയിൻ കൊടുക്കാം, ഷെഡ്യൂളിൽ നമുക്ക് ചെയ്ത് വെക്കാം. പിന്നെ നമ്മുടെ സാധാരണ നമ്മുടെ ചാറ്റാണ്. നമ്മൾ പ്ലസ് ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് ന്യൂ ഗ്രൂപ്പ് നമുക്ക് ഫോം ചെയ്യാം, new channels, explore channel. Okay, ഇത്രയും കാര്യമാണ് നമുക്കൊരു ന്യൂ ചാറ്റ് വഴി കിട്ടുന്നത്. പിന്നെ നമുക്ക് കോൾസ്, നമുക്ക് അൺലിമിറ്റഡ് ആഡ്സ് നമുക്ക് കോൾസ് വിളിക്കാം. അപ്പം ഇത്രയും, അത് വാട്സപ്പിനകത്ത് ഉള്ളതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ ഇതിനകത്ത് നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്. അതായത് കുറച്ചും കൂടെ നമുക്ക് എന്ത് ചെയ്യാം, സേഫായിട്ട്. അതായത് ഇവർ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അത് നമ്മുടെ എന്നാ ഫേസ്ബുക്കും വാട്സപ്പും എല്ലാം നമ്മുടെ എന്നാ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ നമ്മുടെ എന്നാ ഫോൺ നമ്പർ വെച്ച് അത് അവർ വേറെയുള്ള മാർക്കറ്റിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർ പറയുന്നത് അങ്ങനെ ചെയ്യുന്നില്ലെന്നാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ജെനുവിനായിട്ട് നമുക്ക് ഇതിനെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. പിന്നെ നമ്മുടെ സ്റ്റോറീസൊക്കെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ സ്റ്റോറീസ് നമുക്ക് നമുക്ക് യൂസ് ചെയ്യാം, അല്ല സോറി നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പം എനിക്കൊന്ന് കുറച്ചും കൂടെ നമ്മുടെ ഇന്ത്യൻ്റെ സ്വന്തം ആപ്പായതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ട്രസ്റ്റ് ചെയ്ത് നമുക്ക് ഇത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കൊരു ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാകുമ്പോൾ നമുക്ക് അതിൻ്റെ ഗുണമുണ്ടല്ലോ. അപ്പം എനിക്ക് തോന്നുന്നത് ഇതൊരു അടിപൊളി ആപ്ലിക്കേഷനാണ്. അതായത് വാട്സപ്പിൻ്റെ ബദലായിട്ട് വന്നിരിക്കുന്ന ആപ്ലിക്കേഷനാണ്. എന്തായാലും ഇത് കുറച്ചാൾ കഴിയുമ്പോൾ ഇതൊരു ഹിറ്റാവും. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്കുക ഈ arattai എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ. അപ്പം ഇനിയുള്ള കോൺവെർസേഷൻസും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മലയാളീസ് പല ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ ഒരു ആപ്ലിക്കേഷനായിട്ട് നിങ്ങൾ ഇതും യൂസ് ചെയ്യുക. അപ്പം എനിക്ക് തോന്നുന്നു ഇതൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇന്റർഫേസ് ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ വാട്സപ്പ് യൂസ് ചെയ്യുന്നവർക്ക് സിമ്പിളാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. അതിൽ അതിൻ്റെ യൂസർ ഇന്റർഫേസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി, അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും പറയാതെ. അപ്പോൾ അടുത്ത വീഡിയോ കൊണ്ട് കാണുന്നവരെ ഓക്കെ ബൈ, thanks. അപ്പം നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം നോക്കി. അപ്പം നിങ്ങൾക്ക് കൂടുതലും എന്തെങ്കിലും അറിയണം അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അപ്പം അടുത്ത വീഡിയോ കാണുന്നതിന് വരെ ഓക്കെ ബൈ, thanks.